മദ്യപാനം നമ്മുടെ ജീവന് തന്നെ അപകടമാണ്, അല്ലെങ്കിൽ മദ്യപാനം ഹാനികരമാണെന്ന് എല്ലാ ടൈമിലും നമ്മളൊരു ഫിലിം കാണുന്നുണ്ടെങ്കിൽ ആ ഫിലിമിൽ അവിടെ പോലും നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടാവും അല്ലെ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. ഇത് എഴുതി വെച്ച ആ ഒരു ബോട്ടിൽ തന്നെ ഉപയോഗിച്ചിട്ട് കുടിക്കുന്ന ആൾക്കാരാണ് കേരളത്തിലുള്ള നമ്പർ 1 കുടിയന്മാർ എല്ലാവരും. ഈ ഒരു കുടി കൊണ്ട് ഏതെങ്കിലും ഒരു കുടുംബം നന്നായ ചരിത്രമുണ്ടോ? ഉണ്ടെങ്കിൽ ബീവറേജസ് കോർപ്പറേഷൻ കാര്യങ്ങളൊക്കെ അധീനതയിലുള്ള ആളുകൾ മാത്രമായിരിക്കും നന്നായിട്ടുണ്ടാവാൻ. ഈ ഒരു കാര്യം എല്ലാവർക്കും അറിയാം. മദ്യപാനികളെ ഒരിക്കലും ഒരാളും അംഗീകരിക്കില്ല. അതായത് ഭാര്യമാരായാലും ഇനി വീട്ടുകാരായാലും ആരായാലും അംഗീകരിക്കില്ല. അങ്ങനെ മദ്യപാനം മൂലം സ്വന്തം പിതാവിന്റെ കരങ്ങളാൽ മരണം വരിക്കേണ്ടി വന്ന 24 വയസ്സുകാരൻ കോഴിക്കോട് കൂടരഞ്ഞി സ്വദേശിയായിട്ടുള്ള ക്രിസ്റ്റിയുടെ മരണവാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപാട് ചർച്ച ചെയ്തൊരു വിഷയമാണ്. ഒരു പിതാവിന്റെ മദ്യപാനം എന്ന ദൂഷ്യം മൂലം മരണം വരിക്കേണ്ടി വന്ന ഒരു പുത്രനാണിത്. ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾ മുഴുവൻ തകർത്തുകൊണ്ടാണ് ഈ പിതാവ് ഈ ക്രൂരത ചെയ്തിട്ടുള്ളത്. കാരണം പിതാവിനെ കൊണ്ടോ ആ കുടുംബത്തിന് സ്വസ്ഥതയില്ല. പിന്നീട് ആ ഒരു അമ്മ ആശ്രയിച്ചിട്ടുണ്ടാവുക തന്റെ മകനെ കുറിച്ചായിരിക്കും. ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തു കൂട്ടിയിട്ടുണ്ടാവും. ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങളാണ് ഇയാൾ ഇല്ലാതാക്കിയിട്ടുള്ളത്. കുടിക്കുന്ന ടൈമിൽ ഒരാളും മനുഷ്യനായിട്ടല്ല ഉണ്ടാവാൻ, ശരിക്കും മൃഗത്തിന് തുല്യനായിട്ട് ഉണ്ടാവാൻ. അതേപോലെ തന്നെയാണ് ഈ പിതാവും. ഈ പിതാവ് വീട്ടിലായിക്കഴിഞ്ഞാലും പുറത്തായിക്കഴിഞ്ഞാലും കുടുംബ വീടുകളിലായിക്കഴിഞ്ഞാലും ഈ കുടിച്ചിട്ട് പോയിട്ട് അവരെ ശല്യം ചെയ്യുക അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക, അത് പതിവ് ശീലമായിരുന്നു. അതേപോലെ തന്നെ തിരുവമ്പാടിയിലുള്ള അവരുടെ കുടുംബ വീട്ടിൽ പോയിട്ട് ഇതേപോലെ ശല്യം ചെയ്യുമ്പോഴേക്കും ഈ മകനെ അവർ വിളിച്ചു, ഒന്ന് വന്നിട്ട് ഇയാളെ കൂട്ടിക്കൊണ്ടു പോന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു ബന്ധുവിനെയും കൂട്ടിയിട്ടാണ് ഈ മകൻ പോകുന്നത്. പിന്നെ നടക്കുന്നത് എന്താണെന്ന് നമുക്ക് എന്തായാലും ഊഹിക്കാലോ. കാരണം അവിടുന്ന് വരാത്തവനെ പിടിച്ചു വലിച്ചുകൊണ്ടാണ് വീട്ടിലേക്ക് പോയത്. വീട്ടിലെത്തിയിട്ടും ഈ മദ്യപാനത്തെ കുറിച്ച് എന്തായാലും മകൻ ചോദ്യം ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് അയാൾക്ക് അത്രയധികം ദേഷ്യം ഈ മകനിൽ വന്നിട്ടുള്ളത്. പുലർച്ചെ 3 മണിക്കാണ് ഇയാൾ എണീച്ചിട്ട് ഈ ഉറങ്ങിക്കിടക്കുന്ന മകനെ നെഞ്ചത്ത് നോക്കിയിട്ട് തന്നെ കത്തി കൊണ്ട് കുത്തിയിട്ട് കൊലപ്പെടുത്തുന്നത്. എത്ര ക്രൂരമാണ്. ആ മനസ്സന്നേരം എവിടെയാണ് സഞ്ചരിച്ചിട്ടുണ്ടാവുന്നത് നമുക്ക് അറിയാൻ വേണ്ടി പറ്റുമോ? ബോധത്തിലായിരിക്കില്ല ഇയാൾ ഉണ്ടാവുക. സ്വന്തം ബോധം അല്ലെങ്കിൽ സ്വയബോധം നശിപ്പിക്കുന്ന ഈ ഒരു മദ്യപാനം ഒരിക്കലും ഒരാളും നിർത്തുന്നുമില്ല. ഈ മകൻ നഷ്ടപ്പെട്ടതിൽ ഇവനെ ഇപ്പൊ പോലീസ് പിടിച്ചു. ഇയാൾ അങ്ങനെ പിടിച്ചിട്ട് ഇനി പശ്ചാത്തപിച്ചിട്ടും കാര്യമുണ്ടോ? ഒരു ജീവൻ അങ്ങ് നഷ്ടപ്പെടുത്തിയല്ലേ. ഇപ്പൊ പല ആളുകളും ഇനിയിപ്പോ ഒരു കുടുംബം നോക്കുന്ന ഒരു കൂലിപ്പണിക്കാരനായാലും ശരി, അവന് ദിവസം വേണമെങ്കിൽ ഒരു 500-ഓ 900-ഓ 1000-ഓ അങ്ങനെ എന്തെങ്കിലും പൈസ കിട്ടുന്നുണ്ടാവും. എന്നാലും ഒരു 2 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം അവന് ലീവ് എടുത്തിട്ട് വീട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ ഇരക്കും. എന്തിന്? കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടല്ല, കള്ള് കുടിക്കാൻ വേണ്ടിയിട്ട്, പണത്തിന് വേണ്ടിയിട്ട്. ഒരു ദിവസം എന്തായാലും 300 രൂപയെങ്കിലും വേണ്ടി വരില്ലേ അവർക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. അത് പിറ്റേ ദിവസം പണിക്ക് പോകുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ പിറ്റേ ദിവസം രാത്രിയൊക്കെ ഇതുപോലെ കുടിച്ചിട്ടാണ് കിടക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വെളിവുണ്ടാവില്ല, രാവിലെ എണീറ്റ് പോകാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയിൽ വേണമെങ്കിൽ വീണ്ടും കടന്നുറങ്ങും, അല്ലെങ്കിൽ എണീറ്റ വാട് എനിക്ക് ഒന്നുകൂടെ കുടിക്കണം എന്ന് തോന്നും അല്ലെ. അങ്ങനെ കുടിച്ച് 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 കുടിച്ചാണ് ഓരോ കുടുംബവും മുടിഞ്ഞു പോകുന്നത്. ഈ കുടിയന്മാരെ കൊണ്ടുള്ള ഏതെങ്കിലും ഒരു കുടുംബം നന്നായ ചരിത്രം നമ്മൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? പലർക്കും അറിയാം. ജനിച്ച് വീണ് കഴിയുന്ന നമ്മൾ ഓരോ മക്കളെയും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കും അല്ലേ. പക്ഷെ പല കൂട്ടുകെട്ടിലും അതുപോലെ തന്നെ ജീവിത സാഹചര്യങ്ങളും ഇവർ കുടിയും വലിയും ഒക്കെ ആയിട്ട് നീളുമ്പോൾ പിന്നെ മരണം വരെ ആ ഒരു കുടുംബത്തിന് ശാപമായിട്ടാണ് ഇവരെ പോലുള്ള ആൾക്കാർ ഉണ്ടാവുക. ഒരേ തൊഴിൽ ചെയ്യുന്ന രണ്ട് സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ അതിലൊരാൾ മദ്യപാനിയും മറ്റൊരാൾ ഇതുപോലുള്ള ഒരു ഹാബിറ്റ്സും കാര്യങ്ങളും ഇല്ലാത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവന്റെ കയ്യിലൊരു സമ്പാദ്യമായിട്ട് എന്തെങ്കിലും ഒരു നീക്കിയിരിപ്പുണ്ടാവും, 100% ആണ് അവന്റെ കയ്യിലുണ്ടാവും. അപ്പൊ ഇവനെന്താ വിചാരിക്കാന്, അവനിക്ക് വേറെ എവിടുന്നോ പണം വരുന്നുണ്ട് എന്നുള്ളത്. അതൊന്നുമല്ല സത്യാവസ്ഥ. താൻ കുടിക്കാനോ വലിക്കാനോ ഉപയോഗിക്കുന്ന പണം തന്നെയാണ് അവൻ അവിടെ മിച്ചമായിട്ട് വെക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള കഴിവ് പോലും ചിലപ്പോൾ ഇവനുണ്ടാവില്ല. ഒരു മദ്യപാനിയായ സുഹൃത്തിനെ കൊണ്ട് വേറൊരു സുഹൃത്ത് ഒരിക്കലും നന്നാവില്ല, മോശമായിട്ടേ വരുള്ളൂ. ഒരു കുടിയനായ സുഹൃത്തിന്റെ അപ്പുറം ഒരു നല്ലൊരുത്തൻ എത്ര കാലം നല്ല നീറ്റാണെന്ന് പറഞ്ഞിട്ട് നിൽക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവൻ വഴിതെറ്റിക്കും. അങ്ങനെയാണ് മദ്യപാനത്തിൽ അഡിക്റ്റ് ആയിട്ടുള്ള ഒരാൾ എന്തെങ്കിലും ഒരു ചെറിയൊരു പ്രശ്നം കൊണ്ടൊരു സുഹൃത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവനെ കുടിപ്പിച്ചേ അടങ്ങുള്ളൂ. ഇത് കുടിച്ചു കഴിഞ്ഞാൽ നിനക്ക് എല്ലാ തരത്തിലുള്ള വിഷമങ്ങളിൽ നിന്നും മോചനം ലഭിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുടിപ്പിച്ച് അങ്ങനെ പിന്നെ ബോധം കെട്ടാ പിന്നെ ഒന്നും പ്രശ്നമില്ലല്ലോ, മോചനം തന്നെയല്ലേ, എല്ലാത്തിനും മോചനം തന്നെയല്ലേ. പിന്നെയും ബോധം വരും, വീണ്ടും കുടിക്കാം. അപ്പൊ എന്ത് ചെയ്യും, വീണ്ടും അതുപോലെ മോചനം. ഇങ്ങനെയുള്ള ആൾക്കാർ ഇങ്ങനെ മോചനം കാത്ത് കിടക്കല്ലാണ്. നമ്മളിപ്പോൾ ചില ടൈമിൽ എവിടെയെങ്കിലും പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ സൺഡേ ആയി കഴിഞ്ഞാൽ നമ്മൾ പോയിട്ട് വരുന്ന ടൈമിലുണ്ടാവുമല്ലോ, ഓരോരാളുണ്ടാവും പാമ്പായിട്ട് ഇങ്ങനെ നിലത്തുനിന്ന് എഴയുന്നുണ്ടാവും. നമുക്ക് അറിയുന്ന തന്നെ ഒരു വ്യക്തി ഇതിന് മുന്നേ തന്നെ നമ്മൾ നോക്കുന്ന ടൈമിൽ നടു റോട്ടിൽ കിടന്നിട്ട് ഇങ്ങനെ എങ്ങോട്ടേക്കാ പോകണ്ടേന്ന് തിരിയുന്നില്ല. കാരണം മുന്നോട്ടേക്കാണ് അവർ നടക്കുന്നത്, പക്ഷെ പോകുന്നത് ബാക്കോട്ടേക്ക്. അവരെ വീട് തെക്കോട്ടാണെന്നുണ്ടെങ്കിൽ വടക്കോട്ടേക്കാ പോകുന്നത്. സംഭവം ഞാൻ ഒരാളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കടയിൽ നിന്ന് സാധനം വാങ്ങിക്കുന്നത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. അപ്പം ഒരു വയസ്സായ വ്യക്തി, വയസ്സെന്ന് വെച്ചാൽ ഏകദേശം ഒരു 75 വയസ്സൊക്കെ ഉണ്ടാവും. ഈ വ്യക്തി അവർക്ക് പോകേണ്ട സ്ഥലം എനിക്ക് നന്നായിട്ടറിയാം. ഈ സൂപ്പർ മാർക്കറ്റ് പുറകിലേക്കാണ് പോകേണ്ടത്. അയാൾ പോകുന്നത് നേരെ ഓപ്പോസിറ്റ് പോയിട്ട് കുറേ നടന്ന് നടന്ന് ബാക്കടിച്ച് ബാക്കടിച്ച് നടന്ന് നടന്ന് പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും മുകളിലോട്ടേക്ക് വരുന്നു. എനിക്ക് കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷമം തോന്നിപ്പോയി. വയസ്സായിട്ടുള്ള ഒരു മനുഷ്യൻ, നമ്മളിപ്പോൾ പോയിട്ട് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റുമോ? അതൊന്നും പറ്റില്ല. പിന്നീട് എൻ്റെ ഹസ്ബൻഡ് പോയിട്ട് അവരോട് നിങ്ങൾക്ക് പോകേണ്ട സ്ഥലം ഇപ്പോഴാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഇയാൾ പറയുന്ന വെച്ച് കഴിഞ്ഞാൽ അനക്ക് ഈടല്ല പോകേണ്ടത്, അനക്ക് അപ്പുറത്തേക്കാണ് വേണ്ടതെന്ന്. എനിക്ക് എൻ്റെ വീടറിയോ, എൻ്റെ വീട് അപ്പുറമെന്നാ. പിന്നെ ഇങ്ങനെയുള്ള മനുഷ്യരോട് ഒന്നും പറയാൻ വേണ്ടി ലാസ്റ്റ് അവിടെ ഓട്ടോ ഓടിക്കുന്ന കുറച്ച് പേരുണ്ട്. അവർ പറഞ്ഞു ഇത് സ്ഥിരം പല്ലവിയാണ്, ഇനി വേണമെങ്കിൽ ഒരു 10-11 മണിയാകുമ്പോഴത്തേക്ക് അവരുടെ മകൻ വന്നിട്ടാണ് കൂട്ടിക്കൊണ്ട് പോകാന്നുള്ളത്. അപ്പൊ ചിന്തിച്ച് നോക്കിയേ, സ്വയബോധം നശിച്ചിട്ട് സ്വന്തം വീട്ടിലേക്കുള്ള വഴി പോലും അറിയുന്നില്ല. ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. നശിക്കാനല്ലാണ്ട് ഇങ്ങനത്തുള്ള ആൾക്കാരെ കൊണ്ട് ഒരു കാര്യവുമില്ല. ഇനി ഏതെങ്കിലും ഒരു മദ്യപാനിന്റെ മരണം നമ്മൾ നല്ല രീതിയിൽ കേട്ടിട്ടുണ്ടോ? അതുമില്ല. ലിവർ സിറോസിസും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വീട്ടുകാർ തന്നെയാണ് ബുദ്ധിമുട്ടുക. പ്രത്യേകിച്ച് മക്കളായാലും ഭാര്യമാരായിക്കഴിഞ്ഞാലും ഉണ്ടെങ്കിൽ എന്തായാലും ഒരു രോഗം വന്നാൽ ചികിത്സിക്കില്ലേ? അങ്ങനെ ചികിത്സിച്ച് കഴിഞ്ഞാൽ അവർ ഇവരെ കൊണ്ട് അത്രയധികം നരകയാതന എടുക്കുന്നുണ്ട്. പിന്നെ ചിലർ ദേഷ്യം പിടിച്ചിട്ട് അങ്ങ് ചികിത്സിക്കാതെയൊക്കെ ഇരിക്കും. എന്നാൽ പിന്നെ നാട്ടുകാർ വെറുതെ വിടുകയും ചെയ്യില്ല ഇവരെ. അങ്ങനത്തെ ഒരു സ്വഭാവം കൂടി ഉണ്ടല്ലോ നമ്മുടെ നാട്ടുകാർക്ക്. എന്ത് ചെയ്താലും എന്താണ്, അമ്മയെ കൊന്നാലും അച്ഛനെ തല്ലിക്കഴിഞ്ഞാലും രണ്ടുണ്ട് ഭാഗം എന്ന് പറഞ്ഞ പോലെ അങ്ങനെയാണ് എല്ലാവരും ഉണ്ടാവാൻ. കുറേ ഭാഗം ആൾക്കാർ നമ്മുടെ മുന്നിൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ കള്ള് കുടിച്ച് വന്നു കഴിഞ്ഞാൽ ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമുക്കൊന്നും പുറത്തേക്ക് നോക്കാൻ കഴിയില്ല. അവരുടെ അവസ്ഥ എന്തൊക്കെയാ വിളിച്ച് പറയുന്നുള്ളത് അറിയാൻ വേണ്ടി പറ്റില്ല. പിന്നെ മൊത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാര്യമാരെയൊക്കെ എടുത്തിട്ട് അങ്ങ് അലക്കുക. അയ്യോ ഒന്ന് പറയാൻ വേണ്ടിയിട്ട് ഇവരെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കള്ള് വിൽക്കുന്ന ആൾക്കാരാണ് ശരിക്കും പറഞ്ഞാൽ പറയാൻ വേണ്ടിയിട്ട്. ഈ കള്ളൊക്കെ വിറ്റിട്ട് അവർ നല്ല മാളികകളും മണിമാളികളും ഒക്കെ കെട്ടിപ്പൊക്കും. ഈ സാധാരണക്കാരൻ എന്ത് ചെയ്യും, കുഴിയിൽ നിന്ന് പടുകുഴിയിലേക്ക് അങ്ങ് വീഴുകയും ചെയ്യും. എന്നാൽ പിന്നെ ഇവർക്ക് മനസ്സിലാവും, അതും ഇല്ല. ഇവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കള്ളുകുടിയന്മാർക്ക് ഒരു പ്രത്യേക സ്നേഹമാണ്. ഈ ഒരു ക്യൂ നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ അവരുണ്ടല്ലോ, ഒരാൾ ക്യൂ നിൽക്കും, ആ ഇവിടെ നിന്നാ, ഇവിടെ നിൽക്കുന്ന, ഇവിടെ നിന്നാ, ആ ഒരു സ്നേഹം ഒരു പ്രത്യേകതരമാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ അലിഞ്ഞു പോകുന്ന സ്നേഹിക്കുന്നുള്ളത് മനസ്സിലാവുന്നുമില്ല. വീട്ടിൽ റേഷൻ വാങ്ങാൻ പൈസ ഇല്ലെങ്കിൽ ഇവർ സഹകരിച്ചിട്ട് അങ്ങനെ പൈസ കൊടുക്കുന്നില്ല. പക്ഷെ കള്ള് വാങ്ങാൻ വേണ്ടി പൈസ ഇല്ലെങ്കിൽ സഹകരിച്ചുകൊണ്ട് ഒരാൾ 10 ഇടുന്നുണ്ടെങ്കിൽ ഞാൻ 20 ഇടാം അങ്ങനെ പറഞ്ഞിട്ട് സ്നേഹത്തോടെ ആ കള്ളിന്റെ കുപ്പി അങ്ങ് വാങ്ങിക്കും. എന്ത് നല്ല സ്നേഹനിധിയായിട്ടുള്ള ആൾക്കാരാണെന്നറിയോ? കുടിയന്മാരുടെ സ്നേഹം ഒരു വല്ലാത്തൊരു സ്നേഹമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കുറേ ഭാഗം ആൾക്കാരെ കണ്ടിട്ടുമുണ്ട്. പക്ഷെ എത്രയൊക്കെ നമ്മൾ എങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടിയന്മാർ ഒരിക്കലും കുടി നിർത്തുകയില്ല. ജീവിതം മുഴുവൻ നശിച്ചു പോകുന്ന മുന്നിൽ കണ്ടു കഴിഞ്ഞാലും അവരെന്ത് ചെയ്യും, അന്നത്തെ ദിവസം കുടിക്കാനുള്ള കാരണം അതാണെന്ന് കണ്ടുകൊണ്ട് വീണ്ടും കുടിക്കും. ഇനി ഒരു സന്തോഷം വന്നാൽ അവർ കുടിക്കും, ഒരു സങ്കടം വന്നാൽ അവർ കുടിക്കും, അല്ലെങ്കിൽ പിന്നെ ഒരു കാരണമില്ലല്ലോ ഇന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ട് അങ്ങനെയും കുടിക്കും. കാരണം കിട്ടാനുള്ള കുടിയെ അങ്ങനെയും ഉണ്ടാവും. ഇപ്പൊ ഈ ഒരു പിതാവ് മകനെ കൊന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പൊ അതുപോലെ ഇതിന് മുന്നേ പലതരത്തിലുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അമ്മയെ വെട്ടിക്കൊന്നു, ഭാര്യയെ കൊന്നു, അതുപോലെ ഭാര്യയെ തലക്കടിക്കല്. ഏതെങ്കിലും ഒരു മുഴുക്കുടിയനായിട്ടുള്ള ഒരാളെ ഭാര്യയ്ക്ക് എപ്പോഴെങ്കിലും സ്വസ്ഥത കിട്ടിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയിൽ ഒരു സ്ഥാനം കിട്ടിയിട്ടുണ്ടോ? ഈ ഒരു വ്യക്തി കഴിക്കാനില്ല, അവരുടെ മക്കൾ കഴിക്കാനില്ല, കുടിയന്റെ മക്കൾ അല്ലെങ്കിൽ കുടിയന്റെ ഭാര്യ ആ ഒരു ലേബിളിലാന്ന് അറിയപ്പെടുക. ഇനി ആ ഭാര്യ നല്ലൊരു ജോലിക്കാരിയാണെന്നുണ്ടെങ്കിൽ അവരുടെ ജോലിയൊന്നല്ല പറയുക, അവൾ ആ കുടിയന്റെ ഭാര്യയാണ്. അങ്ങനെ കേട്ടിട്ട് അപമാന ഭാരത്താൽ തല തായ്ക്കുന്ന ഒരുപാട് പേർ നമുക്കിടയിലുണ്ട്. നമുക്കൊക്കെ നോക്കിയാൽ മനസ്സിലാവും. ഏതെങ്കിലും ഒരു കുടുംബം നമുക്കിടയിൽ തന്നെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഇതുപോലുള്ള മദ്യപാനിയായ ഒരു മനുഷ്യനുള്ള വീട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയാൽ മതി, ഒരിക്കലും അവിടെ സന്തോഷം ഉണ്ടാവില്ല, കലഹമൊഴിഞ്ഞ ടൈം ഉണ്ടാവില്ല. ആ ഒരു പെണ്ണ് എന്തൊക്കെ ആഗ്രഹങ്ങളും കൊണ്ട് ആ വീട്ടിൽ വന്ന് കയറിയതായിരിക്കും. ഇവനെ കൊണ്ട് ആ ജീവിതം മൊത്തം അങ്ങ് തീർന്നിട്ടുണ്ടാവും. എന്നാൽ ഇവനെ പോലുള്ള ആൾക്കാർ പഠിക്കില്ല. എത്രയൊക്കെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഇവന് കിട്ടിക്കഴിഞ്ഞാലും ആ ക്ലാസ് കേട്ടതിന്റെ വകയിലായിരിക്കും പോയിട്ട് കുടിക്കുന്നുണ്ടാവന്. ഒരിക്കലും നന്നാവില്ല ഈറ്റിങ്ങോ. കുടിയുള്ള ഒരു മനുഷ്യനും ഒരു കാലത്തും നല്ലതാവില്ല. ഒരു മദ്യപാനി കാരണം ഒരു കുടുംബം മാത്രമല്ല, ആ കുടുംബത്തിലുള്ള എത്ര അംഗങ്ങളുണ്ടോ ആ അംഗങ്ങൾ കംപ്ലീറ്റ് ഈ ഒരു ചീത്തപ്പേര് അനുഭവിച്ച് തന്നെ ഉണ്ടാവും. ഇതൊന്ന് ഏതെങ്കിലും ഒരാൾ മനസ്സിലാക്കിയിട്ട് ഈ കുടിയും കാര്യങ്ങളൊക്കെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തിന്റെ സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. ആർക്കെങ്കിലും ഇവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുമോ? അതും പറ്റില്ല.
ഫോറിൻ കൺട്രീസിലൊക്കെ ഇതുപോലെ തന്നെ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുള്ള അവസ്ഥയൊന്നുമല്ല അവിടെയുള്ളത്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടിക്കുകയല്ല, അങ്ങ് കമിത്തുക ചെയ്യുന്നത്. ബോധം പോകുന്നവരെ അടിച്ച് പമ്പരമാവും. ആ ഒരു ലെവലിൽ എത്തുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു സന്തോഷമാണ്. പിന്നീട് ഉടുതുണിയുണ്ടോ ഒന്നും അറിയേണ്ട ആവശ്യമില്ല. ഓരോ റോഡിലൊക്കെ ഇങ്ങനെ ഇഴഞ്ഞു നടക്കുന്ന അവസ്ഥയിൽ കാണാം ഓരോരുത്തന്മാർ. രാവിലെ ഭസ്മക്കുറിയൊക്കെ ഇട്ടിട്ട് പോകുന്ന ആൾക്കാർ വൈകുന്നേരം വരുന്ന അവസ്ഥ അത് കണ്ടു നിൽക്കാൻ വേണ്ടി പറ്റില്ല. ഇനിയിപ്പം മുസ്ലിം സമുദായത്തിലെ കുറച്ചു പേരെങ്കിലും ഇതുപോലെ ഇറങ്ങിയിട്ടുണ്ട്, മുസ്ലിങ്ങളെയും കൂടി പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഹറാമാക്കിയ കാര്യമാണ്. ആ ഒരു കാര്യം തന്നെ ചെയ്തുകൊണ്ട് മുന്നിൽ ഇങ്ങനെ ഇളിച്ചു നിൽക്കുമ്പോൾ നമുക്കൊക്കെ അവരോട് പുച്ഛം തന്നെയാണ്. ഒരിക്കലും അവരെ ഒന്നും അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. അവരോടൊന്നും ഒരു വാക്ക് പോലും നല്ല രീതിയിൽ പറയാൻ പോലും നമുക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല. മദ്യപാനിയായുള്ള ഒരുത്തനെങ്കിലുമുള്ള വീട്ടിലെ ആരെങ്കിലും ഒരാൾ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ 100% സത്യമാണെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എന്തായാലും അങ്ങനെ കഴിയുന്ന വീടുകളിലെ ആൾക്കാർക്ക് മനസ്സമാധാനവും സന്തോഷവും ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇവർ മദ്യപാനം നിർത്തിയേ തീരൂ.